നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിൽ എം ഡി എം എയുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷാമോനെയാണ് പിടികൂടിയത്. ഒന്ന് പോയിന്റ് നാല് രണ്ട് gram M D M A പിടിച്ചെടുത്തു. കാവുമ്പടി റോഡിൽ ഓട്ടോറിക്ഷയും ചരക്ക് വാഹനവും കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. രണ്ടാർ സ്വദേശി ഹരിദാസിനാണ് പരിക്കേറ്റത്. സംസ്ഥാന വ്യാപക എസ് എഫ് ഐ പഠിപ്പ് മുടക്ക്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റിന് മർദ്ദനം. അമൽ എൽദോസിനാണ് മർദ്ദനമേറ്റത്. മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നടത്തി. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് എറണാകുളം ജില്ലാ പഞ്ചായത്താണ് ശിശു സൗഹൃദ ടോയ്ലറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. റോഡ് തകർന്നു. കിഴക്കേക്കര കമ്പനിപ്പടി റോഡിൽ അപകടവും ഗതാഗതക്കുരുക്കും പെരുകുന്നു. ചൊവ്വാഴ്ച രാവിലെ രണ്ട് ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണു. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പി പി ഏലിയാസ് അനുശോചന യോഗം നടത്തി C P I Payipra local committee നേതാക്കൾ അനുസ്മരിച്ചു. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ എം ഡി എയുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി തണ്ടിയേക്കൽ ഷാമോനെയാണ് മൂവാറ്റുപുഴ എക്സൈസ് സംഘം പിടികൂടിയത്. ഒന്ന് പോയിന്റ് നാല് രണ്ട് ഗ്രാം എം ഡി എം എയുമായി മൂവാറ്റുപുഴയിൽ യുവാവ് എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പള്ളി ജംഗ്ഷന് സമീപത്തു നിന്ന് പേഴയ്ക്കാപ്പള്ളി തണ്ടിയേക്കൽ ഷാമോനെയാണ് Muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. എം ഡി എം എ ഉപയോഗിക്കുന്ന പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് മുൻപും എം ഡി എം എ കേസിൽ പ്രതിയായിരുന്ന ഷാമോനെ എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് സംഘത്തെ കണ്ട് ഒരു കിലോമീറ്ററോളം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി കയ്യിലുണ്ടായിരുന്ന M D M A K S E ബിയുടെ മതിൽക്കെട്ടിനുള്ളിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും എക്സൈസ് സംഘവും നടത്തിയ തിരച്ചിലിനൊടുവിലാണ് എം ഡി എം എ കണ്ടെത്തിയത്. പ്രതിയുടെ മൊബൈൽ ഫോണും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. പ്രതി ലഹരി ഇടപാട് നടത്തുവാൻ മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്ന ഫോൺ സംഭാഷണവും എക്സൈസ് പുറത്തുവിട്ടു.
അത് തരിയൊന്നുമില്ല, എല്ലാം സ്റ്റോൺസ് ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. ഞാൻ ഉറങ്ങിയിട്ട് രണ്ട് ദിവസമായി.
പെരുമ്പാവൂർ, പേഴയ്ക്കാപ്പള്ളി ഭാഗങ്ങളിൽ എം ഡി എം എ വിൽപ്പന നടത്തുന്നയാളാണ് പ്രതിയെന്നും ബാംഗ്ലൂരിൽ നിന്നുമാണ് എം ഡി എം എ എത്തിക്കുന്നതെന്നും എക്സൈസ് ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്ന് മൂവാറ്റുപുഴ എക്സൈസ് സർക്കിൾ പാർട്ടി ഈ പേഴക്കപ്പള്ളി ഭാഗത്ത് നടത്തിയിട്ടുള്ള റെയ്ഡിൽ പേഴക്കപ്പള്ളി ജംഗ്ഷന് സമീപത്ത് നിന്ന് ഒരു ഒന്നര ഗ്രാം എം ഡി എം എ ആയിട്ട് ഷാമോ എന്ന് പറയുന്ന ഒരു മുൻകാല എൻ ഡി പി എസ് പ്രതിയെ പിടികൂടിയിട്ടുള്ളതാണ്. ഇയാളിൽ നിന്ന് ഒന്നര ഗ്രാമോളം എം ഡി എം എ കണ്ടെടുത്തിട്ടുള്ളതാണ്. മുളവൂർ വില്ലേജിൽ പേഴക്കപ്പള്ളി ദേശം തണ്ടിയേക്കൽ വീട്ടിൽ ഷംനാദ് ഹുസൈൻ മകൻ ഇരുപത്തെട്ട് വയസ്സുള്ള ഷാമോ എന്നാണ് പ്രതിയുടെ പൂർണ്ണമായിട്ടുള്ള പേര്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന എം ഡി എം എ എന്നാണ് ഇപ്പോൾ മൊഴി നൽകിയിട്ടുള്ളത്. ഇയാൾക്കെതിരെ നേരത്തെ രണ്ട് മേജർ എൻ ഡി പി എസ് കേസുകളും ആ, പോലീസിൻ്റെ ത്രീ not seven അടക്കമുള്ള കേസുകളും ഉണ്ട്.
എം ഡി എം എ ഉപയോഗിക്കുന്ന യുവാക്കൾക്കിടയിൽ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളിലേക്ക് നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത്. രണ്ട് പേഴക്കപ്പള്ളി ഭാഗത്ത് വെച്ച് തന്നെ നമ്മൾ ഇയാളെ പിടിക്കപ്പെടുമെന്നായപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒരു ഒരു കിലോമീറ്ററോളം പ്രതി ഓടി ഓട് ഓടുന്നതിനിടെ നമ്മൾ പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. ഓട്ടത്തിനിടയിൽ ഇയാൾ എം ഡി എം എ അടങ്ങുന്ന പാക്കറ്റ് തൊട്ടടുത്ത കെ എസ് ഇ ബിയുടെ മതിൽക്കെട്ടിനകത്തേക്ക് വലിച്ചെറിയ എറിയുകയും നമ്മളൊരു നാട്ടുകാരോട് ചേർന്ന് ത- നടത്തിയിട്ടുള്ള തെരച്ചിലിനൊടുവിലാണ് ഇത്ര എം ഡി എം എ അവിടുന്ന് ഇയാളെ വലിച്ചെറിഞ്ഞ പാക്കറ്റ് അടക്കം പിടികൂടിയിട്ടുള്ളത്.
പ്രിവന്റീവ് എക്സൈസ് ഓഫീസർമാരായ അജയ് കുമാർ, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ മാഹിൻ, രഞ്ജിത്ത്, അനുരാജ്, ബിജു ഐസക്, വനിതാ എക്സൈസ് ഓഫീസർ അനിത എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കാവുമ്പടി റോഡിൽ ഓട്ടോറിക്ഷയും ചരക്ക് വാഹനവും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ രണ്ടാർ സ്വദേശി ഹരിദാസിനാണ് പരിക്കേറ്റത്. മൂവാറ്റുപുഴയിൽ ഓട്ടോറിക്ഷയും ചരക്ക് വാഹനവും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. muvattupuzha കാവുമ്പടി റോഡിൽ വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചോടെയുണ്ടായ അപകടത്തിൽ രണ്ടാർ പറയൻകുടി ഹരിദാസിനാണ് പരിക്കേറ്റത്. പി ഒ ജംഗ്ഷനിൽ നിന്ന് കാവുമ്പടി റോഡിലൂടെ കച്ചേരിത്താഴത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷ muvattupuzha നിർമ്മല ജൂനിയർ സ്കൂളിന് സമീപത്ത് എതിർദിശയിൽ വരികയായിരുന്ന ചരക്ക് വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഹരിദാസ് റോഡിലേക്ക് തെറിച്ചു വീണു. താടിയെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ ഹരിദാസിനെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കൈക്ക് പരിക്കേറ്റ ചരക്ക് വാഹന ഡ്രൈവർ ഇരിഞ്ഞാലക്കുട സ്വദേശി ആന്റണിയെ muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലക്കുടിയിൽ നിന്ന് ചരക്കുമായി കോലഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ദിവസങ്ങൾക്ക് മുൻപ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് തകർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തിയതിനെ തുടർന്ന് റോഡിൽ കൂട്ടിയിട്ട മണ്ണിന് മുകളിലൂടെ കയറിയാണ് ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് വാഹനത്തിൽ ഇടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്കിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിൽ S F I K S U പ്രവർത്തകർ തമ്മിൽ സംഘർഷം. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റിന് മർദ്ദനമേറ്റതായി പരാതി. കേരളത്തിലെ സർവകലാശാലകളെ കാവിവത്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണർക്കെതിരെ എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പഠിപ്പ് മുടക്കിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിൽ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റിനെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസിനാണ് മർദ്ദനമേറ്റത്. പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ഭാഗമായി കോളേജിലെ കെ എസ് യു പ്രവർത്തകരായ വിദ്യാർത്ഥികളെ എസ് എഫ് ഐ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ചേർന്ന് മർദ്ദിച്ചതറിഞ്ഞെത്തിയ കെ എസ് യു പ്രവർത്തകരെ യാതൊരു പ്രകോപനവുമില്ലാതെ എസ് എഫ് ഐ പ്രവർത്തകരും കോളേജിന് പുറത്തുനിന്നുള്ള പാർട്ടി പ്രവർത്തകരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നെന്നും കെ എസ് യു പ്രവർത്തകർ പുറത്തു കടക്കാതിരിക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ ഗേറ്റുകൾ അടച്ചു പൂട്ടിയെന്നും തുടർന്ന് പോലീസ് എത്തിയാണ് പുറത്തു കടന്നതെന്നും കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അമൽ എൽദോസ് പറഞ്ഞു.
എസ് എഫ് ഐക്കാർ നിർമ്മല കോളേജിൽ വെച്ച് പത്ത് മുപ്പത് പേര് സംഘം എന്നെ പുറകിൽ നിന്ന് പിടിച്ച് സംഘം ചേർന്ന് മർദ്ദിച്ചു.
നല്ല ആയുധങ്ങളും കൊടിയുടെ മറ്റേ കമ്പൊക്കെ ആയിട്ട് കഴുത്തിന് അവിടെ ഇവിടെയൊക്കെ അടിച്ച് ഒരു പ്രകോപനവും കൂടാണ്ടാണ് അവർ നമ്മളെ ഉപദ്രവിച്ചത്. നമ്മുടെ പിള്ളേരെ മർദ്ദിച്ചു എന്നറിഞ്ഞപ്പോൾ എന്താണ് കാര്യമെന്നറിയാൻ പോവുകയും അച്ഛൻ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മെയിൻ ബ്ലോക്കിലേക്ക് കയറി ചെന്നത്. ഒരു മുപ്പതോളം വരുന്ന എസ് എഫ് ഐക്കാരുണ്ടായിരുന്നു. കോളേജിലെ വിദ്യാർത്ഥികളല്ല, പുറത്തുനിന്നുള്ള പ്രവർത്തകരാണ്. ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു അത്. ഞാനുൾപ്പെടെയുള്ള കെ എസ് യുവിൻ്റെ വിദ്യാർത്ഥികളും ഞാനും പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി രണ്ട് ഗേറ്റും അടച്ച എസ് എഫ് ഐക്കാർ അവിടെ അവിടെ ബന്ദോബസ്ത് തീർത്തേക്കുമായിരുന്നു. ഗേറ്റ് രണ്ടും പൂട്ടിയേക്കുമായിരുന്നു. പോലീസ് വന്ന ശേഷമാണ് കേസ് ഗേറ്റ് തുറന്നത്, ഞങ്ങൾ വെളിയിലിറക്കി.
പരിക്കേറ്റ അമൽ എൽദോസ് മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശിശു സൗഹൃദ ടോയ്ലറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചു നൽകുന്ന ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യത്തിൽ എനിക്ക് തോന്നുന്നു, ഈ ജില്ലയിലെ തന്നെ സർക്കാർ സ്കൂളിലെ ഏറ്റവും വലുതും മനോഹരമായിട്ടുള്ള ടോയ്ലറ്റ് കോംപ്ലക്സുകളാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. പല സ്കൂളുകളിലും ഒരുപാട് ടോയ്ലറ്റുകളുണ്ട്. പക്ഷേ അതെല്ലാം പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ചിന്നിച്ചിതറി ഒരുപാട് സ്ഥലങ്ങളിൽ ടോയ്ലറ്റുകളുണ്ട്. പക്ഷെ അതൊന്നും അത്ര ശാസ്ത്രീയമായി നിർമ്മിച്ചതൊന്നുമല്ലാത്ത, പക്ഷെ ഇവിടെ വളരെ ഭംഗിയായി ശാസ്ത്രീയമായി നിർമ്മിച്ച നല്ല സൗകര്യമുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ടോയ്ലറ്റ് പത്ത് ടോയ്ലറ്റുണ്ട്. അപ്പൊ അത്രയും നല്ല സൗകര്യം നിർമ്മിച്ച ടോയ്ലറ്റുകളുടെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഇത് നമുക്ക് ആ, സാധ്യമാക്കിയത് ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ കഠിനമായിട്ടുള്ളൊരു പരിശ്രമവും ആ, ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ശക്തമായി വാദിച്ച് ഫണ്ട് വാങ്ങിയെടുത്ത് അത് നിങ്ങളുടെ സ്കൂളിൽ നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട ഷാൻഡി ചേച്ചിയുടെ ഒരു ശക്തമായിട്ടുള്ള പിന്തുണയും സാന്നിധ്യം കൊണ്ടാണത് സാധ്യമായത്. നിർമ്മ ഇത് നടപ്പിലാക്കിയത് അല്ലെങ്കിൽ ഇത് ഈ രൂപത്തിലേക്ക് യാഥാർത്ഥ്യമായത് ഇവിടുത്തെ ആ, നമ്മുടെ പ്രിൻസിപ്പളും എച്ച് എമ്മും പി ടി എ കമ്മിറ്റിയും ഉൾപ്പെടുന്ന സ്കൂളിന്റെ ചുമതലക്കാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി അബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, block panchayat member Riyas Khan, P T A president Hasina Asif, S M C chairman Nasar Hameed, മാതൃസംഘം chairperson Animol Jayaraj, school principal Santhosh T B, head mistress Safeena A, staff secretary Geethu G Nair, അധ്യാപകരായ റഹ്മത്ത് പി എം, സബിത പി എന്നിവർ പ്രസംഗിച്ചു. P T A, S M C, മാതൃസംഘം അംഗങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. മുപ്പത് ലക്ഷം രൂപ ചെലവിൽ രണ്ട് ബ്ലോക്കുകളിലായി ഇരുപത്തിയഞ്ചോളം കുട്ടികൾക്ക് ഒരേ സമയം ഉപയോഗിക്കാവുന്ന ശിശു സൗഹൃദ ടോയ്ലറ്റുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായി തകർന്ന നഗരത്തിലെ തിരക്കേറിയ കിഴക്കേക്കര കമ്പനിപ്പടി റോഡിൽ അപകടം പെരുകുന്നു. ചൊവ്വാഴ്ച രാവിലെ മാത്രം രണ്ട് ഇരുചക്ര വാഹനങ്ങളാണ് കുഴിയിൽ വീണത്.
ഇതിനു പുറമെ ആഡംബരക്കാർ കുഴിയിൽ വീണ് കേടായതിനെ തുടർന്ന് ഗതാഗതവും സ്തംഭിച്ചിരുന്നു. രണ്ട് മാസം മുൻപ് കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതോടെയാണ് റോഡ് പൂർണ്ണമായി തകർന്നത്. കോടികൾ മുടക്കി മൂന്ന് വർഷം മുൻപ് നവീകരിച്ച റോഡാണിത്. muvattupuzha നഗരസഭയിലെ കിഴക്കേക്കര സ്കൂൾ പടിയിൽ നിന്ന് ആരംഭിച്ച് ആവോലി പഞ്ചായത്ത് ഒന്ന്, പതിനാല് വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപകടങ്ങൾ നടന്നതിന് പിന്നാലെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ദീർഘകാലം C P I Mudavoor branch സെക്രട്ടറിയായും പായിപ്ര local committee അംഗവുമായിരുന്ന P P ഏലിയാസിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് C P I Payipra local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ N Arun, Babu Paul, local secretary K K Srikanth, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
പൈങ്ങോട്ടൂർ ചാത്തമറ്റം വിലങ്ങപ്പാറയിൽ ആന്റണി ജോസഫിന്റെ ഭാര്യ എൽ സി അറുപത്തിയൊന്ന് നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച മൂന്നിന് പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നടത്തപ്പെട്ടു. മകൻ അമൽ. ന്യൂസ് എറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.